പീരുമേട് ഗ്രാമപഞ്ചായത്തും എസ്ബിഐ ലൈഫ് ഇൻഷുറൻസ് മുണ്ടക്കയം സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് തൊഴിൽമേള നടന്നത്. തൊഴിൽമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുകയും വരുമാനമാർഗം കണ്ടെത്തി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനു മുമ്പും സമാന രീതിയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചിരുന്നു. കുടുംബശ്രീ മുഖാന്തരം ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഗ്രാമപഞ്ചായത്തും മുണ്ടക്കയം എസ്ബിഐ ലൈഫ് ഇൻഷുറൻസും സംയുക്തമായി തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് കേരളത്തിലെ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും വരുമാനദായക സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പീരുമേട് പഞ്ചായത്തും താലൂക്ക് വ്യവസായ വികസന വകുപ്പും ചേർന്നുകൊണ്ട് ഏതാണ്ട് 70-ഓളം സംരംഭകർക്ക് ഇതേവരെ ധനസഹായം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കുടുംബശ്രീ വഴിയും നൂറുകണക്കിന് ആളുകൾക്ക് പുതിയ തൊഴിൽ ആരംഭിക്കുന്ന, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള സഹായങ്ങൾ, ധനസഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി പീരുമേട് ഗ്രാമപഞ്ചായത്തും മുണ്ടക്കയം എസ്ബിഐ ലൈഫും ബ്രാഞ്ചും ചേർന്നുകൊണ്ട് സംയുക്തമായി പീരുമേട് പഞ്ചായത്തിൽ തൊഴിൽമേള സംഘടിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണി മുതൽ ആ തൊഴിൽമേളയ്ക്ക് ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റുകളിലേക്ക്, അവരുടെ ഒഴിവുള്ള പോസ്റ്റുകളിലേക്കുള്ള ഇന്റർവ്യൂ പീരുമേട് പഞ്ചായത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്.
Pension coordinators, child welfare officer, financial adviser, business associates തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് തൊഴിൽമേള നടന്നത്. News bureau, Peermade live.